കൂട്ടുകാർക്കൊപ്പം ഒരു കാപ്പി കുടിക്കുകയാണെങ്കിലും പബ്ബിലിരുന്ന് മദ്യപിക്കുകയാണെങ്കിലും പലരും സഹജമായി ഗ്ലാസ് ഉയർത്തി cheers എന്ന് പറയാറുണ്ട്. എന്നാൽ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ എന്തുകൊണ്ടാണ് ആളുകൾ പരസ്പരം cheers എന്ന് പറയുന്നത്? എന്തായിരിക്കാം ഇതുകൊണ്ട് യഥാർത്ഥത്തിൽ അർത്ഥമാക്കുന്നത്? ഈ ചെറിയ ആംഗ്യത്തിന് ഇത്രയധികം അംഗീകാരം ലഭിച്ചത് എങ്ങനെയാണ് എന്നൊക്കെ നിങ്ങൾക്കറിയുമോ? അത് ഫ്രഞ്ച് പദമായ ചിയറിൽ നിന്നാണ് cheers എന്ന വാക്ക് ഉരുത്തിരിഞ്ഞത് എന്ന് ഗൂഗിളിൽ പറയുന്നുണ്ട്. മുഖം, ഭാവം എന്നൊക്കെയാണ് ഇതിന്റെ അർത്ഥം. പതിനെട്ടാം നൂറ്റാണ്ടിന്റെ അവസാനത്തോടെ ഈ വാക്ക് പ്രോത്സാഹനവും അന്തസ്സും പ്രകടിപ്പിക്കുന്നതിനുള്ള ഒരു പദമായി ഉപയോഗിച്ചു തുടങ്ങുന്നു. ഇന്ന് cheers എന്നത് ഒരു സിപ്പ് എടുക്കുന്നതിന് മുൻപുള്ള സന്തോഷത്തെയും സൗഹൃദത്തെയും അടയാളപ്പെടുത്തുന്നതിന്റെ പ്രതീകമായി മാറിയിരിക്കുകയാണ്. എന്നാൽ ഈ ചെറിയ വാക്കിന് വളരെ ആകർഷകമായ ആഴമേറിയ ഒരുപാട് ഹിസ്റ്ററി ഉണ്ട്. ചരിത്രപരമായി cheers എന്ന് പറയുന്നതിന് നിരവധി ഉദ്ദേശങ്ങളുണ്ടായിരുന്നു. സുരക്ഷയാണ് ഇതിൽ ആദ്യത്തേത്. പുരാതന കാലത്ത് വിഷബാധ ഒരു പ്രധാന ഭീഷണിയായിരുന്നു. കുടിക്കാൻ നൽകുന്ന പാനീയങ്ങളിൽ വിഷം കലർന്നിട്ടില്ലെന്ന് ഉറപ്പാക്കാൻ അന്ന് ഗ്ലാസുകളിൽ മുകളിലേക്ക് ഉയർത്തി കൂട്ടിയിടിച്ച് cheers പറഞ്ഞിരുന്നു. ഗ്ലാസുകൾ പരസ്പരം കൂട്ടിമുട്ടിക്കുമ്പോൾ എല്ലാ ഗ്ലാസ്സിലെയും പാനീയങ്ങൾ തമ്മിൽ കൂടിക്കലരുമെന്നും ഇത് വിഷം കലർന്നിട്ടുണ്ടോ എന്ന് ഉറപ്പാക്കാനുള്ള ഒരു മാർഗമാണെന്നും അന്നത്തെ ആളുകൾ കരുതി. മറ്റൊന്ന് ഇന്ദ്രിയങ്ങളുടെ ഇടപെടലാണ്. കാഴ്ച, സ്പർശം, രുചി, മണം, കേൾവി എന്നിങ്ങനെ അഞ്ചിന്ദ്രിയങ്ങളും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. വിശദമായി പറഞ്ഞാൽ പാനീയം കാണാനും സ്പർശിക്കാനും രുചിക്കാനും കഴിയും. നാലിന്ദ്രിയങ്ങൾ ഇതിൽ ഉൾപ്പെടുന്നു. അഞ്ചാം ഇന്ദ്രിയമായ കേൾവിയെ ഉൾപ്പെടുത്തുന്നതിനാണ് ഗ്ലാസുകൾ തമ്മിൽ പരസ്പരം മുട്ടിക്കുന്നത്. cheers എന്ന വാക്കും ഇവിടെ പ്രധാന പങ്കുവഹിക്കുന്നുണ്ട്. ഓരോ ഗ്ലാസ് പാനീയവും ഇതിലൂടെ കൂടുതൽ ആസ്വാദികരവും അനുഭവവുമായി മാറുന്നു എന്നതാണ് വസ്തുത. ആത്മാക്കളെ അകറ്റാനും cheers പറയാറുണ്ട്. ഗ്ലാസുകൾ കൂട്ടിയിടിക്കുന്നതും cheers എന്ന് ഉറക്കെ പറയുന്നതും ആത്മാക്കളെ ഭയപ്പെടുത്തി അകറ്റുമെന്നാണ് മധ്യകാലഘട്ടത്തിൽ ആളുകൾ വിശ്വസിച്ചു പോന്നിരുന്നത്. മാത്രമല്ല, അനുഗ്രഹത്തിനും ദീർഘായുസിനും വേണ്ടി ആളുകൾ ദൈവത്തിന് മദ്യം അർപ്പിക്കുന്ന പുരാതന ആരാധനാ ചടങ്ങുകളുമായും ഇതിന് ബന്ധമുണ്ട്. പക്ഷേ ആധുനിക ഇന്ത്യയിലേക്ക് വരുമ്പോൾ cheers എന്ന പദം ആഘോഷത്തിനായുള്ള മദ്യപാനവുമായി മാത്രമല്ല ബന്ധപ്പെട്ടിരിക്കുന്നത്. ചായയോ കാപ്പിയോ കുടിക്കുമ്പോഴും ആളുകൾ പരസ്പരം ഗ്ലാസുകൾ മുട്ടിച്ച് cheers പറഞ്ഞ ആ നിമിഷത്തെ സൗഹൃദം ആസ്വദിക്കാറുണ്ട്. ഒത്തുചേരലിന്റെയും അന്തസ്സിന്റെയും പ്രതീകമായി ഇവിടെ cheers എന്ന പദം മാറുന്നു. അടുത്ത തവണ cheers പറയാൻ ഗ്ലാസുകൾ ഉയർത്തും മുൻപ് നിങ്ങൾ ഇക്കാര്യം കൂടി ഓർക്കുക. ഈ ചെറിയ ആംഗ്യത്തിന് നൂറ്റാണ്ടുകളുടെ പാരമ്പര്യവും ആഘോഷവും അന്ധവിശ്വാസവും ഒക്കെയായി അടുപ്പമുണ്ടെന്ന്. നിയമപ്രകാരമുള്ള മുന്നറിയിപ്പ്: മദ്യപാനം ശരീരത്തിനും മനസ്സിനും ഒട്ടേറെ ദോഷങ്ങൾ വരുത്തുന്ന ഒരു ശീലമാണ്. അമിതമായ മദ്യപാനം കരളിനെ ബാധിക്കാം. ഹൃദ്രോഗം, ക്യാൻസർ എന്നീ രോഗങ്ങൾക്ക് കാരണമാകാം. മാനസിക പ്രശ്നങ്ങൾക്കും വഴിവെക്കാം. മാത്രമല്ല, മദ്യപാനം വ്യക്തിബന്ധങ്ങളെ തകർക്കുകയും സാമൂഹിക പ്രശ്നങ്ങൾക്ക് കാരണമാവുകയും ചെയ്യുന്നു. മദ്യപാനം വ്യക്തി സ്വാതന്ത്ര്യത്തിന്റെ കാര്യമാണെങ്കിലും അതിന്റെ ദോഷഫലങ്ങൾ വ്യക്തിയെ മാത്രമല്ല സമൂഹത്തെയും ബാധിക്കും.